നമ്മൾ എറണാകുളം യാത്രയുടെ സെക്കൻഡ് ഡേയുടെ ഫസ്റ്റ് ഷെഡ്യൂൾ സ്റ്റാർട്ട് ചെയ്യാണ്. നമ്മുടെ യൂബർ ചേട്ടൻ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, അവന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. So catch up.
അങ്ങനെ യൂബർ ചേട്ടൻ പെട്ടെന്ന് വന്നു. നമ്മളവിടെ നിന്നും യൂബറിൽ കയറി നമ്മൾ ഫസ്റ്റ് ലൊക്കേഷൻ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് തൃപ്പൂണിത്തുറ ഹിൽ പാലസ് മ്യൂസിയം എന്നുള്ളതാണ്. ഒരു ആർക്കിയോളജിക്കൽ മ്യൂസിയം തന്നെയാണ്. നമുക്കിവിടെ ഒരുപാട് നമുക്ക് ചരിത്രവും ആർക്കിയോളജിയും എല്ലാം മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു പ്രധാനപ്പെട്ട സംഭവം തന്നെയാണ്. നിങ്ങൾ വരുന്ന സമയത്ത് ആദ്യം ഇവിടെ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങളെന്ന് പറയുന്നത് ഇവിടുത്തെ സൈൻ ബോർഡുകളാണ്. നേരത്തെ കണ്ട സംഭവം നമ്മുടെ ടിക്കറ്റ് കൗണ്ടറും സമുച്ചയങ്ങളൊക്കെ ആയിരുന്നു. ഓക്കെ, പ്ലാസ്റ്റിക് മാലിന്യങ്ങളുടെ കാര്യങ്ങളും എൻട്രൻസും ശുചിമുറിയുണ്ട്, അത് വലിയൊരു സൗകര്യം തന്നെയാണ്. ഈ കൊട്ടാരം എന്താണെന്നുള്ള കാര്യം നിങ്ങൾക്ക് വ്യക്തമായിട്ട് കണ്ടാൽ മനസ്സിലാക്കാൻ പറ്റും. ഞാൻ അപ്പോൾ അതിനൊപ്പം തന്നെ ഞാൻ ചെറിയൊരു ചരിത്രം ഒക്കെ ഒന്ന് ഞാൻ ഒന്ന് പറഞ്ഞുതരാൻ ശ്രമിക്കാം. ഓക്കെ, കേരളത്തിലെ കൊച്ചിയിലെ തൃപ്പൂണിത്തുറ പരിസരത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു പുരാവസ്തു മ്യൂസിയവും കൊട്ടാരവുമാണ് ഹിൽ പാലസ്. സംസ്ഥാനത്തെ ഏറ്റവും വലിയ പുരാവസ്തു മ്യൂസിയമാണിത്. കൊച്ചി മഹാരാജാവിൻ്റെ സാമ്രാജ്യത്വ ഭരണ കാര്യാലയവും ഔദ്യോഗിക വസതിയുമായിരുന്നു ഇത്. 1865 നിർമ്മിച്ച ഈ കൊട്ടാര സമുച്ചയത്തിൽ 54 ഏക്കർ വിസ്തൃതിയുള്ള 49 കെട്ടിടങ്ങൾ ഉണ്ടെന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ നമ്മുടെ ചെരുപ്പ് പുറത്ത് നമുക്ക് സൂക്ഷിക്കണം. സൂക്ഷിച്ച് വെച്ചതിന് ശേഷമാണ് നമുക്കിതിനകത്തേക്ക് പ്രവേശിക്കേണ്ടത്. അങ്ങനെ നാഗവല്ലിയുടെ കൊട്ടാരത്തിൽ നിന്നും നമ്മൾ കയറി മെട്രോ സ്റ്റേഷനിലെത്തി. മെട്രോയിൽ നിന്ന് നമ്മൾ അടുത്തൊരു സ്പോട്ട് പിടിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. മെട്രോ ട്രെയിനിൻ്റെ ഉൾവശത്തിരുന്നുകൊണ്ട് ഞങ്ങൾ ഏതാനും ഷോർട്സ് എടുത്തു. മെട്രോ ട്രെയിൻ എക്സ്പീരിയൻസ് ശരിക്കും പറയുകയാണെന്ന് വെച്ചാൽ കൊച്ചി ഏറ്റവും വലിയ എക്സ്പീരിയൻസാണ്. ആ മെട്രോ ട്രെയിൻ ഇറങ്ങിയ ഉടനെ തന്നെ നമുക്കൊരു ഗ്രീൻ ബസ് കിട്ടി, ഇലക്ട്രിക് ബസ്. ഇത് പിടിച്ചുകൊണ്ട് നമ്മൾ എങ്ങോട്ടാണ് പോകുന്നത് വെച്ച് കഴിഞ്ഞാൽ അതൊരു സീനാണ്. നമ്മൾ ഹൈക്കോർട്ട് ജംഗ്ഷനിൽ ആണ് നമുക്ക് പോകേണ്ടത്. നമുക്ക് അവിടെ നിന്ന് ഇറങ്ങിയതിന് ശേഷം നമ്മൾ ലാവിഷായിട്ട് ഞങ്ങളിവിടെ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടെ നമ്മൾ ആ ഫുഡ് കഴിച്ചതിന് ശേഷം ഇറങ്ങി നമ്മളിനി പോകുന്നത് ആക്ച്വലി ഒരു ഏറ്റവും പ്രധാനപ്പെട്ട നമ്മുടെ അടുത്തൊരു വ്യൂ പോയിന്റിലേക്കാണ്. നമ്മൾ വാട്ടർ മെട്രോനെ കുറിച്ച് പറഞ്ഞു തരേണ്ട കാര്യമില്ല. ഒരു അടിപൊളി വാട്ടർ മെട്രോ സംവിധാനം തന്നെയാണ് നമ്മൾ കൊച്ചിയിൽ ഒരുക്കിയിട്ടുള്ളത്. Kerala Shipping and Inland Navigation Corporation എന്നുള്ളതാണ്. അവരാണ് ഈ കൊച്ചി വാട്ടർ മെട്രോ നടത്തുന്നത്. നമുക്ക് ഹൈക്കോടതി ജംഗ്ഷനിലാണ് ഇറങ്ങേണ്ടിയിരുന്നത്. നമ്മൾ ബസ് പിടിച്ച് ഹൈക്കോടതി ജംഗ്ഷനിലെത്തി വാട്ടർ മെട്രോനെ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. വാട്ടർ മെട്രോനെ കുറിച്ചുള്ള ഒരുപാട് ഡീറ്റെയിൽസ് നമുക്ക് വെബിൽ നോക്കിയാൽ കിട്ടും. ഇവിടെ high court junction water metro station. ഇവിടെ നിഷ ടിക്കറ്റ് എടുക്കാൻ നിൽക്കുകയാണ്. ഞങ്ങളെല്ലാവരും നിഷയ്ക്കൊപ്പം കാവൽ ആയിട്ട് ശക്തമായി നിൽക്കുകയാണ്. ഇങ്ങനെ കുറേ കാര്യങ്ങൾ നമുക്കിവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഓൺലൈനിൽ എങ്ങനെ ടിക്കറ്റ് എടുക്കാം, ഈ കണ്ടീഷൻസ് എല്ലാം നിങ്ങൾക്ക് പോസ് ചെയ്ത് വായിക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ടൈമിങ്സ് ഉണ്ട്. നമ്മൾ ഈ പോകാൻ പോകുന്നത് 2:25-ന്റെ വണ്ടിയാണ്, ഷിപ്പാണ്. നമുക്ക് ATM card പോലത്തെ ഒരു ടിക്കറ്റ് നമുക്ക് കിട്ടി. ഇവിടെ ശരിക്കും എയർപോർട്ടിന് സമാനമായിട്ടൊരു വെയിറ്റിംഗ് ഏരിയ ഒക്കെയാണ്. അത് നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. ഓക്കെ, ശരിക്കും കൊച്ചിയിൽ വരുന്ന എല്ലാവരും ഈ വാട്ടർ മെട്രോ എക്സ്പീരിയൻസ് ചെയ്യണം എന്നുള്ളതാണ് ഞങ്ങളുടെ ഒരു വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം. അങ്ങനെ നമ്മൾ കുറച്ച് നേരത്തെ കാത്തിരിപ്പിന് ശേഷം നമ്മൾ വാട്ടർ മെട്രോയ്ക്കകത്ത് കയറി. വാട്ടർ മെട്രോയ്ക്കകത്ത് കയറി നോക്കുമ്പോഴത്തേനും ഇത് ശരിക്കും പറയുകയാണെങ്കിൽ പെർ പേഴ്സൺ 50 രൂപയും മറ്റാണ് ടിക്കറ്റ് എന്നാണ് എൻ്റെ ഓർമ്മ. പക്ഷേ ഇതേ റൂട്ടിലൂടെ ഗവൺമെൻറ്റിൻ്റെ KSRTC bus ഓടുന്നുണ്ട്. KSRTCയുടെ ഒരു ബോട്ട് സർവീസ് ഉണ്ട്. അത് വെറും 6 രൂപ മാത്രമേ ഉള്ളൂ. പക്ഷേ വാട്ടർ മെട്രോ എന്ന് പറയുന്നത് ഫുൾ സെൻട്രലൈസ്ഡ് AC ആണ്. നമുക്ക് ഗംഭീരമായിട്ട് ട്രാവൽ എക്സ്പീരിയൻസ് ആണ്. ഒരു ഇൻ്റർനാഷണൽ എക്സ്പീരിയൻസ് തരുന്ന ഒരു വാട്ടർ മെട്രോ തന്നെയാണ്. കാരണം ഒരുപാട് വിശദമായിട്ട് ഷൂട്ട് ചെയ്യാൻ സാധിച്ചില്ല, because ഞാനൊരു ഷോർട്ട് വീഡിയോ ആയിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ വാട്ടർ മെട്രോ മാത്രം നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു സബ്ജക്റ്റാണ് ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ വാട്ടർ മെട്രോനെ കുറിച്ചിട്ട് ഡീറ്റെയിൽസ് കൂടുതൽ അറിയണം എന്നുള്ള ആൾക്കാർക്ക് ദയവായി നിങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ വെബിൽ നമുക്ക് സെർച്ച് ചെയ്യാം. ഒരുപാട് റിസോഴ്സസ് അവൈലബിൾ ആണ്. ഒട്ടനവധി സ്റ്റേഷൻസ് ഉണ്ട് ഓൾറെഡി. ഇനിയും ഒട്ടനവധി stations, water metro stations under കൺസ്ട്രക്ഷനുമാണ്. ഇവിടെ നോക്കുമ്പോൾ അങ്ങോളം ഇങ്ങോളം ഒരുപാട് ദൃശ്യങ്ങൾ കാണാം. നമ്മളങ്ങനെ നമ്മുടെ അടുത്ത ജംഗ്ഷനായിട്ടുള്ള നമ്മുടെ ഫോർട്ട് കൊച്ചിയിലേക്കാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. അടുത്ത ലൊക്കേഷനായിട്ടുള്ള ഫോർട്ട് കൊച്ചിയിലേക്ക് നമ്മൾ ഇറങ്ങി നടന്ന് മന്ദം മന്ദം പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഫോർട്ട് കൊച്ചി മെട്രോയിൽ നിന്നും ഇറങ്ങി മുന്നോട്ട് പോകുമ്പോൾ ഇങ്ങനെയൊക്കെയാണ് കാഴ്ചകൾ. അപ്പോൾ ഒട്ടനവധി രസകരമായിട്ടുള്ള കാഴ്ചകൾ തേടിക്കൊണ്ടാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഫോർട്ട് കൊച്ചിയിലെത്തി. ഇവിടെ എത്തി നമ്മളിങ്ങനെ കുറേ ദൂരം നടക്കണം എന്നുള്ളൊരു ആഗ്രഹം വന്ന സമയത്ത് അതൊരു കഷ്ടപ്പാടും കൂടിയാണല്ലോ. അപ്പോൾ ഫോർട്ട് കൊച്ചിയുടെ ഒന്ന് രണ്ട് ഷോർട്ട്സ് എടുത്തതിന് ശേഷം നമ്മളവിടുന്ന് ഞങ്ങൾ രണ്ട് സംഘങ്ങളായിട്ട് പോയത്. അപ്പോൾ രണ്ട് സംഘങ്ങളും ഓരോ ഓട്ടോറിക്ഷ എടുത്തുകൊണ്ട് നമ്മൾ നമ്മുടെ ഫോർട്ട് കൊച്ചി എക്സ്പ്ലോറേഷന് വേണ്ടി പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ആദ്യം എത്തിയിരിക്കുന്നത് മട്ടാഞ്ചേരിയിലെ ഡച്ച് പാലസാണ്. കൊച്ചിയിലെ മട്ടാഞ്ചേരിയിൽ സ്ഥിതി ചെയ്യുന്ന ഡച്ച് പാലസ് എന്നറിയപ്പെടുന്ന ഒരു കൊട്ടാരമാണ് മട്ടാഞ്ചേരി കൊട്ടാരം. കൊച്ചി രാജാക്കന്മാരുടെ ഛായാചിത്രങ്ങളും പ്രദർശനങ്ങളും ചിത്രീകരിക്കുന്ന കേരള ചുവർ ചിത്രങ്ങൾ ഇതിൽ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. നമുക്കെല്ലാം ഷൂട്ട് ചെയ്യാൻ അവകാശമില്ലാത്തത് കാരണം നമ്മൾ കുറച്ച് കുറച്ച് വിഷ്വൽസ് മാത്രം എടുത്തു. അങ്ങനെ യുനെസ്കോ പരിപാലിക്കുന്ന ആ മനോഹര സ്ഥലത്തിൽ നിന്നും നമ്മൾ ഇറങ്ങി ജ്യൂസ് സ്ട്രീറ്റിലോട്ട് ഇറങ്ങി. ജ്യൂസ് സ്ട്രീറ്റിൽ നിന്ന് നമ്മൾ നടന്നുകൊണ്ടിരിക്കുന്നത് ഫസ്റ്റ് ലൊക്കേഷൻ എന്ന് പറയുന്നത് നമ്മുടെ പോലീസ് മ്യൂസിയമാണ്. International tourism police station and police museum Fort Kochi എന്നാണ് ശരിക്കും ഇത് അറിയപ്പെടുന്നത്. എറണാകുളം ജില്ലയിലെ മട്ടാഞ്ചേരിയിലുള്ള international tourism police station and police museum വിനോദസഞ്ചാരികളുടെ പരാതികൾ പരിഹരിക്കുക മാത്രമല്ല, കേരള പോലീസിൻ്റെ ചരിത്രവും പ്രദർശിപ്പിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ് വസ്തുത. ഈ പോലീസ് മ്യൂസിയത്തിലാണ് കേരള പോലീസിൻ്റെ ചരിത്രം, പരിണാമം, സേവനങ്ങൾ എന്നിവയെക്കുറിച്ച് പഠിക്കാനുള്ള മികച്ച മാർഗമാണ്. ഇവിടെ പോലീസ് യൂണിഫോമുകൾ, യുദ്ധായുധങ്ങൾ, ആയുധപ്പുര, ബാഡ്ജുകൾ, റാങ്കുകൾ മുതലായ അനുയോജ്യമായ വിവരണവും പ്രദർശന ബോർഡുകളും ഇതിൽ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. കൊളോണിയൽ കാലഘട്ടം മുതൽ ഇന്ന് വരെയുള്ള എല്ലാം കാലക്രമത്തിൽ ക്രമീകരിച്ചിരിക്കുന്നു എന്നുള്ളതാണ് വ്യത്യസ്തമായിട്ടുള്ള ഈ ഒരു പോലീസ് മ്യൂസിയത്തിൽ നമുക്ക് അനുഭവിക്കാൻ പറ്റുന്ന പ്രധാനപ്പെട്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. പക്ഷെ നമുക്ക് കുറച്ച് കാര്യങ്ങൾ മാത്രം ഞാൻ ഇവിടെ പറഞ്ഞു തന്നു. Must watch place.
ഇനി നമ്മൾ പോകുന്നത് ജൂ സ്ട്രീറ്റ് എന്ന് പറയും, ജൂത തെരുവ്. അതായത് മട്ടാഞ്ചേരി കൊട്ടാരത്തിനടുത്തുള്ള ഒരു പ്രശസ്തമായ തെരുവാണത്. പുരാതന കടകൾ, സാംസ്കാരിക അവശിഷ്ടങ്ങൾ, നൂറ്റാണ്ടുകൾക്ക് മുമ്പ് കൊച്ചിയിൽ സ്ഥിര താമസമാക്കിയിട്ടുള്ള സെഫാഡിക് ജൂത സമൂഹവുമായുള്ള ബന്ധം എന്നിവയ്ക്ക് പേര് കേട്ടതാണ് ഈ ജൂ സ്ട്രീറ്റ് അഥവാ ജൂത തെരുവെന്ന് പറയുന്നത്. മട്ടാഞ്ചേരി കൊട്ടാരത്തിൻ്റെ പ്രൗഢിക്കും സിനഗോഗിൻ്റെ ചരിത്ര പ്രാധാന്യത്തിനും ഇടയിൽ സ്ഥിതി ചെയ്യുന്ന കഥകളും കലാസൃഷ്ടികളും കൊണ്ട് സമ്പന്നമായ ഒരു പുരാതന മ്യൂസിയം തന്നെയാണ് ജൂതപട്ടണം. പഴയ കാലഘട്ടങ്ങൾക്ക് സാക്ഷ്യം വഹിക്കുന്ന ഈ ഇടുങ്ങിയ തെരുവ് ചരിത്ര അവശിഷ്ടങ്ങളുടെ ഒരു കലവറ തന്നെയാണ്. ഭൂതകാലത്തിൻ്റെ കരിഷ്മയും പറയാത്ത കഥകളും കൊണ്ട് ആകർഷിക്കപ്പെടാൻ അതിൻ്റെ ഇടവഴികളിലൂടെ സഞ്ചരിക്കുക. ഒട്ടനവധി ഭംഗിയുള്ള കാഴ്ചകളാണ്. അങ്ങനെ നമ്മൾ സിനഗോഗിൻ്റെ പക്ഷം എത്തിയിരിക്കുകയാണ്. ഇതാണ് കൊച്ചിൻ സിനഗോഗ്. സിനഗോഗ് എന്ന് പറയുമ്പോൾ എല്ലാവരുടെയും ഒരുപാട് ചരിത്രം ഓർമ്മിപ്പിക്കുന്ന ഒരു സംഭവം തന്നെയാണ് ഈ കൊച്ചിൻ സിനഗോഗ് എന്ന് പറയുന്നത്. കൊച്ചിയിൽ വന്നു കഴിഞ്ഞാൽ മട്ടാഞ്ചേരിയിലെ ഈ സിനഗോഗ് ഒരിക്കലും മിസ്സാക്കാതെ കാണുവാൻ എല്ലാവരും ശ്രദ്ധിക്കണം. 1568 Samuel Castiel, David Belila, Joseph Levy എന്നിവർ ചേർന്ന് കൊച്ചിയിലെ പരദേശി ജൂത സമൂഹത്തിന് വേണ്ടി നിർമ്മിച്ചതാണ് ഇത്. സ്പെയിനിലും പോർച്ചുഗലിലും യഹൂദർക്കെതിരെ പോർച്ചുഗീസ് മതപീഡനത്തിൽ നിന്ന് കൂടുതൽ പ്രായമുള്ള മലബാറി ജൂതന്മാരും പുതുതായി വന്ന സെഫാഡിക് അഭയാർത്ഥികളും ചേർന്നാണ് കൊച്ചി ജൂതന്മാർ എന്നുള്ള സമൂഹം. കോമൺവെൽത്ത് ഓഫ് നേഷൻസിലെ ഏറ്റവും പഴയ സജീവമായ സിനഗോഗാണ് ഇത്. പരദേശി എന്നത് പല ഇന്ത്യൻ ഭാഷകളിൽ ഉപയോഗിക്കുന്ന ഒരു പദമാണ്. ഈ പദത്തിൻ്റെ അക്ഷരാർത്ഥം വിദേശികൾ എന്ന് തന്നെയാണ്. സിനഗോഗിൽ ഇത് പ്രയോഗിച്ചു. കാരണം ഇത് നിർമ്മിച്ചത് സെഫാഡിക് അല്ലെങ്കിൽ പോർച്ചുഗീസ് സംസാരിക്കുന്ന ജൂതന്മാരെ ആണ്. അതുകൊണ്ടാണ് അവരിൽ ചിലർ അലപ്പോയിലും സഫേഡിലും മറ്റ് പശ്ചിമേഷ്യൻ പ്രദേശങ്ങളിലും നാടുകടത്തപ്പെട്ട കുടുംബങ്ങളിൽ നിന്നുള്ളവരുമാണ് എന്നുള്ളതാണ് ഞെട്ടിപ്പിക്കുന്ന ഒരു അല്ലെങ്കിൽ രസകരമായിട്ട് ഇൻഫോർമേറ്റീവായിട്ടുള്ള ഒരു വിഷയം എന്ന് പറയുന്നത്. അങ്ങനെ ഇവിടെ നിന്ന് ഒരുപാട് കാഴ്ചകൾ നമുക്ക് കാണാം. ഇവിടെ ഒരുപാട് നിങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ കാഴ്ചകൾ കണ്ടുകൊണ്ട് ഈ ജൂതത്തെരുവിന് പുറത്തേക്ക് ഇറങ്ങാം. ഇവിടെ ഒട്ടനവധി മറ്റേ സുവനീറുകളും ഒരുപാട് ഷോ പീസുകളും ഐറ്റംസും എല്ലാം ലഭിക്കുന്ന ഒരു സ്ഥലം തന്നെയാണ് ഈ സിനഗോഗിൻ്റെ തൊട്ട് മുൻവശത്തുള്ള ഈ ജൂ സ്ട്രീറ്റ് അഥവാ ജൂതപ്പള്ളി. ഇവിടെ വൃത്തിയായിട്ട് നമുക്ക് ഈ പറഞ്ഞ പോലെ നമ്മുടെ സൈൻ ബോർഡെല്ലാം വെച്ചിട്ടുണ്ട്. നമ്മളങ്ങനെ ഓട്ടോയിൽ കയറി നമ്മുടെ അടുത്ത ലൊക്കേഷനായിട്ടുള്ള ഏഴാമത്തെ ലൊക്കേഷനായിട്ടുള്ള ജെയിൻ ടെമ്പിളിലേക്ക് നമ്മൾ പ്രവേശിച്ചിരിക്കുകയാണ്. ഈ ജെയിൻ ടെമ്പിൾ അറിയാലോ, ഒരുപാട് ജൈനന്മാരുടെ സമൂഹമാണ് ഈ ജെയിൻ ടെമ്പിൾ എന്ന ഈ കോൺസെപ്റ്റ് കൊണ്ടുവന്നിട്ടുള്ളത്. ഇന്ത്യയിലുടനീളം ഒരുപാട് സ്ഥലങ്ങളിൽ ജെയിൻ ടെമ്പിൾ ഉണ്ട്. ഇത് നമ്മുടെ സ്വന്തം മട്ടാഞ്ചേരിയിലെ ജെയിൻ ടെമ്പിളാണ്. ഇത് വളരെ മനോഹരമായി പരിപാലിക്കപ്പെട്ടിരിക്കുന്നു. സ്വാഭാവികമായിട്ടും ഇതിൽ നിന്ന് നമുക്ക് ശരിക്കും നമ്മൾ പോയ സമയം ഈവനിങ് ആണ്. ഇവിടെ അത് ഓപ്പൺ ആയിരുന്നില്ല, ക്ലോസ്ഡ് ആയിരുന്നു. എന്നാലും അതിൽ ചില ഭാരവാഹികൾ നമ്മൾ കണ്ടു, അവരുമായി കുറേ സംസാരിച്ചു.
ഗേറ്റെല്ലാം അടച്ചത് കാരണം ഞാൻ ഇടയിലൂടെയാണ് ഈ വിഷ്വൽസ് എല്ലാം എടുത്ത് നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടി ശ്രമിച്ചിരുന്നത്. അങ്ങനെ ഈ മട്ടാഞ്ചേരിയിലെ നമ്മുടെ ഈ ജെയിൻ ടെമ്പിളിൻ്റെ ഭാഗത്ത് നിന്ന് നമ്മൾ കുറേ വിഷ്വൽസ് പകർത്തിക്കൊണ്ട് മസ്റ്റ് വാച്ച് ആയിട്ടുള്ള ഈ പ്ലേസിൽ നിന്ന് നമ്മൾ പിൻവാങ്ങി നമ്മൾ അടുത്ത പ്രധാനപ്പെട്ട ലൊക്കേഷനായിട്ടുള്ള ബസിലിക്ക പള്ളിയുടെ ഫ്രണ്ടിലെത്തിയിരിക്കുകയാണ്. ലൊക്കേഷൻ സാന്റാ ക്രൂസ് ബസിലിക്ക പള്ളി എന്നുള്ളതാണ് ഈ പള്ളിയുടെ വിശേഷണം. കൊച്ചിയിൽ വന്നു കഴിഞ്ഞാൽ ഒരിക്കലും മിസ്സാക്കാൻ പാടാത്ത ഒരു പ്രധാനപ്പെട്ട ഒരു ലൊക്കേഷനാണ് ഈ ബസിലിക്ക. ഒട്ടനവധി ചരിത്രവും കൊളോണിയൽ കാലഘട്ടത്തെ നിർമ്മിതിയും എല്ലാം അതേപോലെ പരിപാലിച്ചു കൊണ്ടുവരുന്ന ഒരു സംഭവം തന്നെയാണ് ഈ പള്ളി. അത് കാരണം കൊച്ചിയിൽ വരുന്ന ഏതൊരു വ്യക്തിയും സ്വാഭാവികമായും കണ്ടിരിക്കേണ്ട മസ്റ്റ് വാച്ച് സ്പോട്ട് എന്ന് പറയുന്ന സ്ഥലമാണ് ഈ ഒരു ബസിലിക്ക പള്ളി. ഈ ബസിലിക്ക പള്ളിയിൽ നിന്നും കുറേ വിഷ്വൽസ് എടുത്തു. ഇതിന് ചരിത്രവും ഭൂമിശാസ്ത്രവും ഒക്കെ പറയുകയാണെങ്കിൽ കുറേ ഉണ്ട്. അവിടെ നമ്മൾ അടുത്ത ലൊക്കേഷനായിട്ടുള്ള ഇന്ത്യൻ നേവൽ മാരിടൈം മ്യൂസിയത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇന്ത്യയുടെ മഹത്തായ നാവിക പൈതൃകത്തിന് ഒരു മഹത്തായ ആദരാഞ്ജലിയായി കൊച്ചിയിലെ മാരിടൈം മ്യൂസിയം നിലകൊള്ളുന്നു. ലോകത്തിലെ പ്രമുഖ നാവിക ശക്തികളിൽ ഒന്നിൻ്റെ ചരിത്രപരമായ ഭൂതകാലത്തിലേക്ക് ഒരാഴത്തിലുള്ള യാത്ര വാഗ്ദാനം ചെയ്യുന്നു. ഇത് ചരിത്രപരമായ INS ദ്രോണാചാര്യയിൽ സ്ഥിതി ചെയ്യുന്ന ഈ മ്യൂസിയം ഇന്ത്യയുടെ സമുദ്ര പൈതൃകത്തിൻ്റെ സമഗ്രമായ പര്യവേഷണം നൽകുന്നു. പുരാതന കാലം മുതൽ ഇന്ന് വരെയുള്ള അതിൻ്റെ പരിണാമം രേഖപ്പെടുത്തുന്നു. ഇവിടെ ഒരുക്കി വെച്ചിട്ടുള്ള മനോഹരമായിട്ടുള്ള സ്നാക്സ് കൗണ്ടർ നമുക്ക് ഒരുപാട് ഹെൽപ്ഫുള്ളാണ്. ശരിക്കും പറയുകയാണെന്ന് വെച്ചാൽ സിന്ധു നദീതട നാഗരികതയിലേക്കുള്ള ഒരു ഉജ്ജ്വലമായ തിരിഞ്ഞുനോട്ടം വഴിയാണ് മ്യൂസിയത്തിലൂടെയുള്ള നിങ്ങളുടെ യാത്ര ആരംഭിക്കുന്നത്. ഇത് ഇന്ത്യയുടെ സമ്പന്നമായ സമുദ്ര ചരിത്രത്തെക്കുറിച്ചുള്ള വിശാലമായ ധാരണയ്ക്ക് വേദിയൊരുക്കുന്നു. അറബ് ലോകവുമായുള്ള കേരളത്തിൻ്റെ പുരാതന വ്യാപാര ബന്ധങ്ങൾ മ്യൂസിയം പ്രദർശിപ്പിക്കുകയും ഇന്ത്യൻ നാവിക പാരമ്പര്യത്തിൻ്റെ ഘടനയിൽ ഇഴകിച്ചേർന്ന ഇതിഹാസ സമുദ്രനായകൻ കുഞ്ഞാലി മരക്കാറിനെ ആഘോഷിക്കുകയും ചെയ്യുന്നു. അദ്ദേഹത്തിൻ്റെ നേട്ടങ്ങളെല്ലാം നമുക്കിവിടെ കാണാൻ സാധിക്കും. കഥാരൂപേണ അവിടെ വിവരണവും ചെയ്തു തരുന്നുണ്ട്. നിങ്ങൾ പുരോഗമിക്കുമ്പോൾ തെക്ക് കിഴക്കൻ ഏഷ്യയിലുടനീളം ഇന്ത്യയുടെ സ്വാധീനമുള്ള സമുദ്ര സാന്നിധ്യം മ്യൂസിയം എടുത്തു കാണിക്കുകയും ചെയ്യുന്നു. നടത്തത്തിൻ്റെ ഓരോ ഘട്ടങ്ങളിലും നമുക്ക് ആ പുരോഗതി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഘട്ടം ഘട്ടമായി വെച്ചിരിക്കുന്ന ഈ സംഭവങ്ങളെല്ലാം നമുക്ക് അറിവ് നൽകുന്ന ഒരു സംഭവങ്ങൾ തന്നെയാണ്. പ്രാദേശിക ചരിത്രത്തിൽ അതിൻ്റെ നാവിക വൈദഗ്ധ്യത്തിൻ്റെ ഗണ്യമായ സ്വാധീനം പ്രതിഫലിക്കുന്നു എന്നുള്ളതാണ്. യൂറോപ്യൻ കോളനിവൽക്കരണ കാലഘട്ടത്തിലേക്കും പ്രദർശനങ്ങൾ ആഴ്ന്നിറങ്ങുന്നു. വിദേശ ശക്തികൾ ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൻ്റെ തന്ത്രപ്രധാനമായ ജലാശയങ്ങളിൽ ആധിപത്യം സ്ഥാപിക്കാൻ ശ്രമിച്ചത് എങ്ങനെയാണെന്ന് ചിത്രീകരിക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ കുറേ ദൂരം നടന്നു പോകുമ്പോൾ അവിടെ ഒരു ഓഡിയോ വീഡിയോ ഷോ നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇന്ത്യൻ നേവിയുടെ ചരിത്രവും മറ്റുള്ള എല്ലാ കാര്യങ്ങളും എക്സ്പ്ലെയിൻ ചെയ്തുകൊണ്ടൊരു അടിപൊളിയായിട്ടുള്ള ഒരു ഒരു ഷോ നമുക്ക് പങ്കെടുക്കാനുള്ള അവകാശം കൂടി കിട്ടി. ഈ സംഭവങ്ങളെല്ലാം കണ്ടതിന് ശേഷം നമ്മൾ മെല്ലെ ആ ഷോയിലേക്ക് എൻ്റർ ചെയ്തു. ആ ഷോ എൻ്റർ ചെയ്തതിന് ശേഷം നമ്മൾ പുറത്തേക്ക് ഇറങ്ങി. പുറത്തുള്ള ഒട്ടനവധി കാഴ്ചകൾ പിന്നെയും കണ്ടുകൊണ്ട് നമ്മുടെ യാത്ര ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. വാവ്! നമ്മൾ സഞ്ചരിച്ച് എത്തിക്കൊണ്ടിരിക്കുന്നത് സെയിൻറ്റ് ഫ്രാൻസിസ് ചർച്ചാണ്. 1503-ൽ നിർമ്മിച്ച ഈ കൊച്ചിയിലെ ഫോർട്ട് കൊച്ചിയിലുള്ള സെയിൻറ്റ് ഫ്രാൻസിസ് പള്ളി ഇന്ത്യയിലെ ഏറ്റവും പഴക്കമുള്ള യൂറോപ്യൻ പള്ളികളിൽ ഒന്നാണ്. കൂടാതെ ഉപഭൂഖണ്ഡത്തിലെ യൂറോപ്യൻ കൊളോണിയൽ അഭിലാഷങ്ങൾക്ക് സാക്ഷ്യം വഹിക്കുന്ന ചരിത്ര പ്രാധാന്യമുണ്ട്. പോർച്ചുഗീസ് പര്യവേഷകനായ വാസ്കോഡ ഗാമ 1524-ൽ ഇന്ത്യയിലേക്കുള്ള മൂന്നാമത്തെ സന്ദർശനത്തിനിടെ കൊച്ചിയിൽ വെച്ച് മരിച്ചു. അദ്ദേഹത്തിൻ്റെ മൃതദേഹം ആദ്യം ഈ പള്ളിയിലാണ് സംസ്കരിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നീട് അങ്ങോട്ട് മാറ്റി. അടുത്ത ലൊക്കേഷനായിട്ടുള്ള വാസ്കോ ഹൗസ്. ഈ വാസ്കോ ഹൗസ് എത്ര പേർക്ക് അറിയാം എന്നുള്ളതാണ്. ഒരുപാട് സിനിമയുടെ ലൊക്കേഷനിലെല്ലാം സാക്ഷ്യം വഹിച്ചിട്ടുള്ള, ലേറ്റസ്റ്റായിട്ട് ബിഗ് ബി പോലുള്ള ബ്രഹ്മാണ്ഡ സിനിമകളിൽ മമ്മൂട്ടിയുടെ വീടൊക്കെ ആയിട്ട് ചിത്രീകരിച്ചിട്ടുള്ള ഈ ഒരു സ്ഥലത്താണ് നമ്മൾ എത്തിയിരിക്കുന്നത്. ഇതിനെ വാസ്കോ ഹൗസ് എന്ന് നമ്മൾ പറയും. ഓക്കെ, അങ്ങനെ മട്ടാഞ്ചേരിയിലെ ഈ പറഞ്ഞ ഏറ്റവും പ്രൈം ലൊക്കേഷനായിട്ടുള്ള ഈ ഒരു ഇവിടെ നിന്ന് നമ്മൾ അടുത്ത ലൊക്കേഷനായിട്ടുള്ള സഞ്ചാരം ലൊക്കേഷനായിട്ടുള്ള നമ്മൾ നമ്മുടെ ട്രാവൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ കുറേ ഫോട്ടോസും കുറേ വീഡിയോസും കുറേ ക്ലിപ്സും എല്ലാം എടുത്തുകൊണ്ട് നമ്മളങ്ങനെ ലൊക്കേഷൻ നമ്പർ 12 ആയിട്ടുള്ള മട്ടാഞ്ചേരി ബീച്ചിലോട്ടെത്തി. മട്ടാഞ്ചേരി ബീച്ചിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒന്നും പറയാനില്ല, ചെറിയ ബീച്ചാണ്. നമുക്ക് വലിയൊരു ബീച്ചിന് സെറ്റപ്പൊന്നും പ്രതീക്ഷിക്കാനില്ല. ഇവിടെ വന്ന് കുറച്ച് നേരം ടൈം സ്പെൻഡ് ചെയ്തു. ഒരുപാട് കാഴ്ചകൾ നമ്മൾ കണ്ടു. കുറേ വീഡിയോസും കുറേ ഫോട്ടോസും കുറേ റീൽസും ബാക്കി കാര്യങ്ങളെല്ലാം എടുത്തതിന് ശേഷം മട്ടാഞ്ചേരിയിലെ ഈ ബീച്ചിൻ്റെ പരിസരത്ത് കറങ്ങി നടന്നുകൊണ്ട് നമുക്ക് ഇവിടെ നിന്ന് യാത്ര തിരിക്കാം. കാരണം ഒരുപാട് ലേറ്റായി. നമ്മളൊരു 3 മണിക്കൂർ 4 മണിക്കൂറൊക്കെയായി നമ്മുടെ സഞ്ചാരം തുടർന്ന്. നമ്മളങ്ങനെ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ 6 പേർക്ക് കൂടെ ചേർന്ന് 30 രൂപയ്ക്ക് ഈ ഫോർട്ട് കൊച്ചി ഭാഗത്ത് നിന്ന് നമ്മൾ നേരെ നമ്മൾ എറണാകുളത്തേക്ക് നമ്മൾ ഗവൺമെൻറ്റിൻ്റെ, ഞാൻ ആദ്യം പറഞ്ഞല്ലോ, ഗവൺമെൻറ്റിൻ്റെ ബോട്ടിൽ കയറി ഞങ്ങൾ സ്ഥാനം പിടിച്ചു. ആ ബോട്ടും അതിമനോഹരമായിട്ടുള്ള ഒരു യാത്ര തന്നെയാണ് നമുക്ക് സമ്മാനിക്കുന്നത്, അതിലൊരു സംശയമില്ല. നമ്മൾ കയറി അവസാനം നമ്മൾ കൊച്ചിയിലെ മെയിൻ ലൈനിലേക്ക് നമ്മളെത്തി. ഇവിടെ എത്തിയതിന് ശേഷം ഇവിടെ കുറേ സമയം നമ്മൾ സ്പെൻഡ് ചെയ്തു. ഒപ്പം തന്നെ ഈ പറഞ്ഞ പോലെ കൊട്ടാരത്തിനടുത്തും പല ചരിത്ര നിർമ്മിതികൾക്കുള്ളിൽ നമുക്ക് എടുക്കാൻ പറ്റാതെ പോയുള്ള വിഷ്വൽസിൻ്റെ ഫോട്ടോസ് ഞാനിവിടെ കാണിച്ചു തരികയാണ്. ഇങ്ങനെ ഒട്ടനവധി സംഭവങ്ങളാണ് നമ്മൾ ആ തൃപ്പൂണിത്തുറ പാലസിനകത്തും ഡച്ച് പാലസിനകത്തും എല്ലാം കണ്ടത്. അപ്പോൾ അവിടെ വീഡിയോ ഷൂട്ടിങ്ങുള്ള നമുക്ക് പരിമിതിയുള്ളത് കാരണം ഞാൻ കുറേ ഫോട്ടോസ് എടുത്ത് ഞാൻ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത്തരം ഒട്ടനവധി ചരിത്രം ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് ചെന്ന് ഇത്തരം ഒട്ടനവധി കാഴ്ചകൾ നമുക്ക് കാണാം, ഒപ്പിയെടുക്കാം, മനസ്സിൽ സൂക്ഷിക്കാം.